നീറമ്പുഴ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പുതിയതായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടത്തി. മാത്യു കുഴൽനാടൻ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അറുപത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ പ്രവർത്തനം ആരംഭിച്ച സ്കൂളാണ് നീറമ്പുഴ എൽ പി സ്കൂൾ.
നീറമ്പുഴ സർക്കാർ എൽ പി സ്കൂളിൽ പുതിയതായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മാത്യു കുഴൽനാടൻ എം എൽ എ നിർവഹിച്ചു.
Okay. Very good.
ഇതാണ് യഥാർത്ഥ ഉദ്ഘാടനം. ദൂരമൊന്നും വേണ്ട.
ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി ജോസ് അധ്യക്ഷത വഹിച്ചു. മാത്യു കുഴൽനാടൻ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ചാണ് സ്കൂളിന് പുതിയ മന്ദിരം നിർമ്മിച്ചത്. മഞ്ഞള്ളൂർ പഞ്ചായത്തിലെ ഏക സർക്കാർ എൽ പി സ്കൂളാണ് നീറമ്പുഴ. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ബത്ലഹേം ഹോളി ഫാമിലി പള്ളിയിൽ പ്രവർത്തനം ആരംഭിച്ച സ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് സ്വന്തമായ കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചത്. പഴയ കെട്ടിടങ്ങളുടെ പരിമിതികൾ ചൂണ്ടിക്കാണിച്ച് നൽകിയ നിവേദനത്തെ തുടർന്നാണ് സ്കൂളിന് പുതിയ മന്ദിരം നിർമ്മിക്കുന്നതിന് മാത്യു കുഴൽനാടൻ എം എൽ എ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അറുപത് ലക്ഷം രൂപ അനുവദിച്ചത്. ആധുനിക സൗകര്യങ്ങളോടെ നാല് ക്ലാസ് മുറികളുള്ള കെട്ടിടമാണ് നിർമ്മിച്ചിരിക്കുന്നത്. സ്കൂളിന്റെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സ്കൂൾ പി ടി എയുടെ ആഭിമുഖ്യത്തിൽ പായസമേളയും സംഘടിപ്പിച്ചിരുന്നു. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ, മഞ്ഞള്ളൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടോമി തന്നിട്ടമാക്കൽ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജയാമോൾ സന്തോഷ്, വികസനകാര്യ standing committee chairperson Celine Francis, Kallurkad A E O Rajesh K M, B P O Rijoy Zacharia, സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോസ് പെരുമ്പള്ളിക്കുന്നേൽ, പഞ്ചായത്ത് മെമ്പർമാരായ ബിന്ദു ഗോപി, അനിത റജി, റെയ്സമ്മ സാബു, കെ വി സുനിൽ എന്നിവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.